നമസ്കാരം. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് സാക്ഷാൽ പരമേശ്വരൻ. അതിനാൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ഭക്തിയിൽ അല്ലെങ്കിൽ ആരാധനയിൽ പ്രസന്നനാവുന്ന ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ പരമേശ്വരൻ. തിങ്കളാഴ്ച ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും അഭിഷേകം നടത്തുന്നതും വളരെ ഉത്തമമായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഇതിനാൽ ശിവപ്രീതിക്ക് ഇത് കാരണമായി തീരും എന്നുള്ളതും ഉറപ്പായ കാര്യമാണ്. അതിനാൽ തന്നെ തിങ്കളാഴ്ചകളിൽ നമുക്ക് നല്ല കാലം വരുന്നതിന്റെ സൂചനകൾ ഭഗവാൻ നൽകുന്നുണ്ട്. പരമേശ്വരൻ പറഞ്ഞിരിക്കുന്നതായ നല്ല കാലം വരുന്നതിന് മുൻപ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പരമേശ്വരന്റെ ഇഷ്ടനാമങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമെങ്കിലും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നല്ല കാലം വരുന്നതിന് മുൻപായുള്ള ഭഗവാൻ പരമേശ്വരൻ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ഇനി മനസ്സിലാക്കാം. തിങ്കളാഴ്ചയാണ് ശിവക്ഷേത്ര ദർശനത്തിനുള്ള ഉത്തമമായ ദിവസമായി കരുതുന്നത്. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം വന്നു ചേരുന്നതിനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തരുന്നതും ഈ ദിവസമായിരിക്കും. ഇങ്ങനെ 7 ലക്ഷണങ്ങൾ നമുക്ക് നല്ല കാലം വരുന്നതിന് മുൻപായി ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു. ഈ ലക്ഷണങ്ങളാണ് ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത്. അവയിൽ ഒന്നാമത്തെ ലക്ഷണമായി കാണുന്നത് ചന്ദ്രനെ കാണുന്നതാണ്. പരമേശ്വരൻ തന്റെ ജടയിൽ ചന്ദ്രകലയെ അലങ്കാരമായി ചൂടിയിരിക്കുന്നു. അതിനാൽ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ നാം ഉണരുകയും അറിയാതെ ചന്ദ്രനെ കാണുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം വരുന്നു എന്നതിന്റെ സൂചന തന്നെയാണിത്. ഇങ്ങനെയൊരു വ്യക്തി തിങ്കളാഴ്ച ദിനത്തിൽ ഈ സമയത്ത് ചന്ദ്രനെ കാണുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല വാർത്ത അടുത്തു തന്നെ കാണുവാൻ സാധിക്കും അല്ലെങ്കിൽ കേൾക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ സൂചനയായി പറയപ്പെടുന്നത്. അടുത്ത ലക്ഷണമായി പറയുന്നത് വെള്ളക്കാളയാണ്. നാം ഏതെങ്കിലും ഒരു ആവശ്യത്തിനായി ഒരു വഴിക്ക് പോകുമ്പോൾ ഒരു വെളുത്ത കാളയെ വഴിയിൽ കാണുകയാണെങ്കിൽ നാം എന്ത് കാര്യത്തിന് പോകുന്നുവോ അത് തീർച്ചയായും നടക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. വെള്ളക്കാള ഭഗവാന്റെ വാഹനമായ നന്ദിദേവൻ തന്നെയാകുന്നു. അതിനാൽ വെള്ളക്കാളയെ വഴിയിൽ കാണുകയാണെങ്കിൽ അത് ശുഭലക്ഷണമായും പരമശിവൻ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരും എന്നുള്ളതിന്റെ സൂചനയുമാകുന്നു. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം നാഗത്തെ കാണുന്നതാണ്. നാഗങ്ങളെ ഭഗവാൻ ശരീരത്തിലും കഴുത്തിലും അണിഞ്ഞിരിക്കുന്നു. അതിനാൽ നാഗങ്ങളും ഭഗവാൻ നമുക്ക് നൽകുന്ന സൂചനകൾ തന്നെയാണ്.
അതിനാൽ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ നാഗത്തെ കാണുന്നത് ശുഭസൂചനയായിട്ടാണ് കരുതുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സന്തോഷവും ഉടൻ തന്നെ വന്നു ചേരും എന്നുള്ളതാണ് ഈ ലക്ഷണത്തിന്റെ സൂചനയായി പറയുന്നത്. ഇങ്ങനെ നാഗത്തിനെ നമ്മൾ തിങ്കളാഴ്ച ദിനങ്ങളിൽ ദർശിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുന്നു എന്നും നമ്മുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുവാൻ പോകുന്നു എന്നും മനസ്സിലാക്കാം. അടുത്തതായി പറയുന്ന ലക്ഷണം സ്ത്രീയും പുരുഷനുമാണ്. ഏകാന്തതയിൽ ഏതെങ്കിലും അപരിചിതമായ ഭാര്യാഭർത്താക്കന്മാരെ നാം തിങ്കളാഴ്ച ദിവസങ്ങളിൽ കാണുകയാണെങ്കിൽ അത് വളരെ വലിയൊരു ശുഭലക്ഷണമായി കണക്കാക്കുന്നു. ഈ സ്ത്രീയും പുരുഷനും ശാന്തിയോടെ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ ശിവപാർവതിമാർ നമ്മുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടരാണെന്നും അതിനാൽ ജീവിതത്തിൽ സന്തോഷവും സുഖവും വന്നു ചേരും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇത്. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം കറുത്ത നായയാണ്. തിങ്കളാഴ്ച ദിവസം കറുത്ത നായ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കാറായി എന്ന സൂചനയാണത്. അതിനാൽ വീടുകളിൽ തിങ്കളാഴ്ച ദിനങ്ങളിൽ കറുത്ത നായ വരുന്നത് ശുഭലക്ഷണമായി കരുതുന്നു. ഇത് ആ വീട്ടിൽ സർവൈശ്വര്യം വരുന്നതിന്റെ സൂചന കൂടിയാകുന്നു. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം നിറഞ്ഞ കുടമാണ്. നാം ഏതെങ്കിലും ഒരു ആവശ്യത്തിനായി പുറത്തു പോകുമ്പോൾ കുടം നിറയെ വെള്ളം കാണുന്നത് ശുഭലക്ഷണമാണ്. നാം ഏത് ആവശ്യത്തിന് പോകുന്നുവോ ആ ആവശ്യത്തിന്റെ ഫലപ്രാപ്തി തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന ശുഭസൂചനയാണ് ഈ കുടം കൊണ്ട് അർത്ഥമാക്കുന്നത്. കുടം നിറയെ പാൽ കണ്ടാലും ഇതേ ശുഭസൂചന തന്നെയാണ്. ഇങ്ങനെ കാണുന്നത് അതീവ ശുഭലക്ഷണമായി കരുതപ്പെടുന്നു. അവസാന ലക്ഷണമായി കാണുന്നത് ഭസ്മമാണ്. തിങ്കളാഴ്ച ദിവസം നാം ഏതെങ്കിലും ഒരു വ്യക്തി ഭസ്മം ധരിച്ചിരിക്കുന്നതായി കാണുകയോ അല്ലെങ്കിൽ ഭസ്മം എവിടെയെങ്കിലും കാണുകയാണെങ്കിലും അത് ശുഭലക്ഷണമായി കരുതാം. ഭസ്മം സാക്ഷാൽ ദേവാദിദേവനായ പരമശിവന്റെ സൂചന തന്നെയാകുന്നു. ഇങ്ങനെ തിങ്കളാഴ്ച ദിവസം ഭസ്മം കാണുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരാനിരുന്ന ഒരു വലിയ ആപത്ത് ഇല്ലാതായി എന്നും ഇനി ആ വ്യക്തിക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്നും നിലനിൽക്കും എന്നുകൂടിയാണ് ഇതിന്റെ സൂചനയായി പറയുന്നത്. ഈ 7 ലക്ഷണം കൂടാതെ ഭഗവാനെ നാം പല വിധത്തിൽ സ്വപ്നം കാണുന്നു. ഇങ്ങനെ ശിവലിംഗമോ രുദ്രാക്ഷമോ ത്രിശൂലമോ നാം സ്വപ്നം കാണുന്നു. ഇതും ശുഭലക്ഷണമായി തന്നെ നമുക്ക് കരുതാവുന്നതാണ്. ഏവരും പരമേശ്വര പ്രീതിക്കായി ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്.